നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലെ സാർലാൻഡിലെ വോൾ ക്ലിങ്ങനിലെ ഒരു ഗ്യാസ് സ്റ്റേഷനിൽ നടന്ന കവർച്ച തടയാൻ ശ്രമിച്ച മുപ്പത്തിനാലുകാരനായ പോലീസ് ഉദ്യോഗസ്ഥൻ വെടിയേറ്റ് മരിച്ചു. റിപ്പോർട്ടുകൾ പ്രകാരം പോലീസ് ഉദ്യോഗസ്ഥനും ഒരു സഹപ്രവർത്തകനും കുറ്റവാളികളെ പിടികൂടാൻ കാൽനടയായി പിന്തുടർന്നപ്പോഴാണ് പ്രതി പോലീസിന് നേരെ നിറയൊഴിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥനിൽ നിന്ന് പ്രതി ആയുധം തട്ടിയെടുത്ത് വെടിവെക്കുകയായിരുന്നു. കൊല്ലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന് കുറഞ്ഞത് രണ്ട് തവണയെങ്കിലും വെടിയേറ്റിട്ടുണ്ട്. വെടിവയ്പിൽ പ്രതിക്കും പരിക്കേറ്റു. അയാളെ അറസ്റ്റ് ചെയ്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ജർമ്മനി ക്ഷേമരാഷ്ട്രം എന്ന വിശേഷണം പൊളിച്ചെഴുതാൻ ഒരുങ്ങുന്നു. കാരണം ജർമ്മനിയുടെ സാമ്പത്തിക നില തകർന്ന് തരിപ്പണമാകുമ്പോൾ ക്ഷേമരാഷ്ട്രത്തിൽ പിടിച്ചു തൂങ്ങി രാജ്യത്തെ രക്ഷപ്പെടുത്താൻ ആവില്ലെന്നാണ് നിലവിലെ സർക്കാരിന്റെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ ജർമ്മനി നൽകിക്കൊണ്ടിരിക്കുന്ന സാമൂഹിക പരിരക്ഷ പലതും ഇനിയും വെട്ടിക്കുറയ്ക്കാനുള്ള സാഹചര്യമാണ് ഒരുങ്ങുന്നത്. ജർമ്മനിയെ എങ്ങനെ കൂടുതൽ കാര്യക്ഷമവും പൗരസൗഹൃദവും ആക്കുമെന്ന് പരിശോധിക്കുകയും വർഷാവസാനത്തോടെ അതിന്റെ കണ്ടെത്തലുകൾ അവതരിപ്പിക്കുകയും ചെയ്യുന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഒരു ക്ഷേമരാഷ്ട്ര കമ്മീഷനെ മന്ത്രി ബാസ് നിയമിച്ചത്. ജർമ്മൻ ക്ഷേമരാഷ്ട്രത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ ജർമ്മനിയിൽ എത്ര വ്യത്യസ്ത സാമൂഹിക ആനുകൂല്യങ്ങൾ നിലവിലുണ്ടെന്നും അതിൽ വലിയൊരു അഴിച്ചുപണി ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ട്. പല സാമൂഹിക ആനുകൂല്യങ്ങളും വേണ്ടത്ര ഏകോപിപ്പിച്ചിട്ടില്ല. സേവനങ്ങൾ ഏകീകരിക്കാനും അവയെ മികച്ച രീതിയിൽ കൊണ്ടു നടക്കാനും സർക്കാർ ഇപ്പോൾ ആഗ്രഹിക്കുന്നു. കമ്മീഷൻ ഇതിനുള്ള നിർദ്ദേശങ്ങൾ വികസിപ്പിച്ചെടുക്കുകയാണ് വേണ്ടുന്നത്. പ്രാഥമികമായ പ്രവർത്തന തലത്തിൽ നിന്നുള്ള ആളുകളെ ഉൾപ്പെടുത്തി, അതായത് രാജ്യത്തെ ഒൻപത് മന്ത്രാലയങ്ങളും നാല് ഫെഡറൽ സംസ്ഥാനങ്ങളിലെ ഉയർന്ന ഉദ്യോഗസ്ഥരും മൂന്ന് മുനിസിപ്പൽ അസോസിയേഷനുകളുമുള്ള വിദഗ്ധരാണ് കമ്മീഷനിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ അന്തിമ റിപ്പോർട്ട് നൽകണമെന്നാണ് സർക്കാർ നിബന്ധന. എന്തായാലും രാജ്യത്തെത്തുന്ന അഭയാർത്ഥികൾക്കുള്ള ആനുകൂല്യങ്ങൾ തൊണ്ണൂറ് ശതമാനത്തോളം വെട്ടിക്കുറയ്ക്കും എന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ ജർമ്മനിയുടെ സാമൂഹിക പൊതുകടം കുറയ്ക്കാമെന്നാണ് കരുതുന്നത്. അത് മാത്രമല്ല, അക്കാദമിക്, ബിസിനസ്, സാമൂഹിക സംഘടനകൾ എന്നിവയിൽ നിന്നുള്ള വിദഗ്ധരെ കൂടി കമ്മീഷൻ ക്ഷണിക്കുകയും കേൾക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പൗരന്മാരുടെ വരുമാനത്തിന്റെ വിവാദപരമായ പ്രശ്നം മാത്രമല്ല, നഴ്സിംഗ് കെയർ പരിഷ്കരണം, പെൻഷൻ പരിഷ്കരണം, ആരോഗ്യ ഇൻഷുറൻസ് പരിഷ്കരണം എന്നിവയും ചിലപ്പോൾ ഇതിൽ ഉൾപ്പെടും. ജി എം എഫിന്റെ പ്രവാസി സംഗമത്തിന് വർണ്ണാഭമായ തുടക്കം. ഗ്ലോബൽ മലയാളി ഫെഡറേഷന്റെ മുപ്പത്തിയാറാം പ്രവാസി സംഗമത്തിന് ഓഗസ്റ്റ് ഇരുപത് ബുധനാഴ്ച ജർമ്മനിയിൽ തുടക്കമായി. സംഗമ കേന്ദ്രമായ കൊളോൺ നഗരത്തിനടുത്തുള്ള ഓയിസ്കിർഷൻ ഡാലം ബേസൻ ഹൗസിൽ വൈകുന്നേരം എട്ടിന് ഗ്ലോബൽ മലയാളി ഫെഡറേഷൻ ചെയർമാനും ലോക കേരള സഭാ അംഗവുമായ പോൾ ഗോപുരത്തിങ്കൽ ഭദ്രദീപം കൊളുത്തി സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. G M F president Sunny Velukkaran സ്വാഗതം ആശംസിച്ചു. വിവിധ സംഘടനാ പ്രതിനിധികൾ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. ജമ്മ ഗോപുരത്തിങ്കൽ നന്ദി പറഞ്ഞു. യൂറോപ്പിലെ പ്രശസ്ത ഗായകൻ വിയന്നയിൽ നിന്നുള്ള സിറിയക് ചെറുകാടിന്റെ ഗാനമേള ആദ്യ ദിവസത്തെ സംഗീതമയമാക്കി. ചർച്ചകൾ, യോഗ, ക്ലാസുകൾ, കലാസായാഹ്നങ്ങൾ തുടങ്ങിയ പരിപാടികളാണ് അഞ്ച് ദിനങ്ങളിലായി അരങ്ങേറുന്നത്. അപ്പച്ചൻ ചന്ദ്രത്തിൽ സണ്ണി വേലിക്കാരൻ, അവറാച്ചൻ നടുവിലെഴുത്ത്, ബൈജു പോൾ, മേരി ക്രീഗർ, ജമ്മ ഗോപുരത്തിങ്കൽ എന്നിവരാണ് സംഗമത്തിന് നേതൃത്വം നൽകുന്നത്. സംഗമം ഈ മാസം ഇരുപത്തിനാലിന് സമാപിക്കും. ഇന്തോനേഷ്യൻ നഴ്സുമാരെ നിയമിക്കാൻ ജർമ്മൻ വിദേശകാര്യമന്ത്രി വാഡഫുൾ ഇന്തോനേഷ്യയിലെത്തി. തെക്ക് കിഴക്കൻ ഏഷ്യൻ ദ്വീപസമൂഹങ്ങളിൽ നിന്നുള്ള പ്രത്യേക വിദേശ തൊഴിലാളികളെ നിയമിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ജർമ്മൻ വിദേശകാര്യമന്ത്രി ജോഹാൻ വാഡഫുൾ വ്യാഴാഴ്ച ഇന്തോനേഷ്യയിൽ സന്ദർശനം നടത്തിയത്. ഇന്തോനേഷ്യയിൽ നിന്നും വ്യത്യസ്തമായ ജർമ്മനിയുടെ ജനസംഖ്യ പ്രായമാകുന്നതായി ജനസംഖ്യാ കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യ, ചൈന, യു എസ് എന്നിവയ്ക്ക് പിന്നിൽ ലോകത്തിലെ നാലാമത്തെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായി ഇന്തോനേഷ്യ ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം രാഷ്ട്രവുമാണ്. കൂടാതെ ഇരുന്നൂറ്റി എൺപത്തിനാല് ദശലക്ഷം പൗരന്മാരിൽ പകുതിയും മുപ്പത് വയസ്സിന് താഴെയുള്ളവരാണ്. ഇന്തോനേഷ്യൻ തലസ്ഥാനമായ ജക്കാർത്തയിൽ ഒരു നഴ്സിംഗ് സ്കൂൾ സന്ദർശിക്കുന്നതിനിടെ യുവ ഇന്തോനേഷ്യക്കാരുമായി മന്ത്രി സംസാരിച്ചു. സ്കൂളിൽ ഭാഷാ ക്ലാസുകൾ ഏകോപിപ്പിക്കുന്നതിന് കൂടുതൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്ന് മന്ത്രി ഉപദേശിച്ചു. വിദേശത്തു നിന്നുള്ള കുടിയേറ്റക്കാർക്ക് ഭാഷാ പ്രശ്നം ഒരു പ്രധാന തടസ്സമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭാഷാ സ്കൂളുകൾ കൂടുതലായി സൃഷ്ടിക്കണമെന്നും അതിനുള്ള കരാറുകളിൽ മന്ത്രി വാഡഫോൾ ഒപ്പുവെച്ചു. ഓരോ വർഷവും ഏകദേശം ആയിരം തൊഴിൽ വീസകൾ മാത്രമാണ് ഇന്തോ ഇന്തോനേഷ്യക്കാർക്ക് നൽകുന്നത്. വിദ്യാഭ്യാസക്കുറവ്, ഭാഷാ വൈദഗ്ധ്യത്തിന്റെ അപര്യാപ്തത, വിദേശ പരിശീലന സർട്ടിഫിക്കറ്റുകളുടെയും പദവികളുടെയും ജർമ്മൻ അംഗീകാരത്തിന്റെ അഭാവം എന്നിവയാണ് ഇതിനുള്ള തടസ്സങ്ങൾ. ചിങ്ങത്തിന്റെ വസന്താരവത്തിൽ വേറിട്ട രചനയും സംഗീതവും ആലാപനവുമായി ഒരു തിരുവോണഗീതം ദാവണി പൊന്നോണം അടുത്തയാഴ്ച റിലീസ് ചെയ്യും. ഈ സിംഗിൾ ആൽബത്തിന്റെ ഗാനം രചിച്ചിരിക്കുന്നത് ജോസ് കുമ്പിളുവേലിയാണ്. സംഗീതം നൽകിയിരിക്കുന്നത് ഷാൻഡി ആന്റണി അങ്കമാലിയാണ്. ദാവണി പൊന്നോണം എന്ന ആൽബത്തിൽ മൂന്നര വയസ്സുകാരൻ കുട്ടൂസിനൊപ്പം Idea Star Singer fame Rithika സുധീറും ആലപിച്ച ഗാനം നിങ്ങൾക്കായി കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനലിലൂടെയാണ് പ്രവാസി ഓൺലൈൻ സമർപ്പിക്കുന്നത്. ഏവരുടെയും സഹകരണവും അകൈതവുമായ പിന്തുണയും ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. സ്വിറ്റ്സർലൻഡിലേക്കുള്ള രാത്രി വിമാനത്തിൽ ഇന്ത്യൻ ബിസിനസ്സുകാരൻ പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു. മുംബൈയിൽ നിന്ന് സൂററ്റിലേക്കുള്ള രാത്രി വിമാനയാത്രയ്ക്കിടെ സ്വിസ് ഫ്ലൈറ്റിലായിരുന്നു സംഭവം. കേസിൽ പ്രതി കോടതിയിൽ കുറ്റം സമ്മതിച്ചു. സ്വിസ്സിലെ ടാഗസ് അൻസൈഗർ എന്ന പത്രം റിപ്പോർട്ട് ചെയ്തതുപോലെ സ്വിറ്റ്സർലൻഡിലെ ബുലാഹ് ജില്ലാ കോടതിയിൽ നാൽപ്പത്തിനാലുകാരനായ ഇന്ത്യൻ ബിസിനസ്സുകാരനെ ബലാത്സംഗത്തിനും കുട്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിനും ശിക്ഷിച്ചു. കഴിഞ്ഞ മാർച്ചിൽ മുംബൈയിൽ നിന്ന് സൂററ്റിലേക്കുള്ള രാത്രി വിമാനത്തിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഇയാൾ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് കണ്ടെത്തൽ. ഇയാൾക്ക് പതിനെട്ട് മാസത്തെ വിമാനയാത്രാ വിലക്കും സ്വിറ്റ്സർലൻഡിലേക്കുള്ള അഞ്ചു വർഷത്തെ പ്രവേശന വിലക്കും പ്രായപൂർത്തിയാകാത്തവരുമായി ജോലി ചെയ്യുന്നതിന് ആജീവനാന്ത വിലക്കും കോടതി വിധിച്ചു. കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച പ്രതിയെ വിചാരണയ്ക്ക് ശേഷം സ്വിറ്റ്സർലൻഡിൽ നിന്ന് നാട് കടത്തുന്നതിനായി മൈഗ്രേഷൻ ഓഫീസ് അധികാരികൾക്ക് കൈമാറുകയും ചെയ്തു. എന്തായാലും നാൽപ്പത്തിനാലുകാരനായ ഇന്ത്യക്കാരന്റെ സ്വിറ്റ്സർലൻഡിലേക്കുള്ള ബിസിനസ് പ്രതീക്ഷകൾക്ക് കനത്ത തിരിച്ചടിയാണ് ഇതുമൂലം ലഭിച്ചിരിക്കുന്നത്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഡോട്ട് കോം സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.